കേരള സർവകലാശാല നാക് അക്രഡിറ്റേഷനിൽ എ ഡബിൾ പ്ലസും എൻ I R F റാങ്കിങ്ങിൽ പൊതു സർവകലാശാലകളുടെ ലിസ്റ്റിൽ രാജ്യത്ത് ഒമ്പതാം റാങ്കും കരസ്ഥമാക്കി മുന്നോട്ടു പോകുന്ന ഒരു സന്ദർഭമാണ് ഇത്. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വിവാദങ്ങളും തർക്കങ്ങളും സർവകലാശാല കമ്മ്യൂണിറ്റിക്ക്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ദോഷകരമായി വരും എന്ന് കണ്ടുകൊണ്ടാണ് ഈ തർക്കങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇടപെടാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് വൈസ് ചാൻസലറോട്, അദ്ദേഹം കുറേ ദിവസങ്ങളായി സർവകലാശാലയിൽ വന്നിട്ടില്ല, അദ്ദേഹത്തോട് അടിയന്തരമായി സർവകലാശാലയിൽ വരണം, അക്കാദമിക പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ഒപ്പിട്ട് നൽകാനും ഒക്കെ തന്നെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇന്ന് സർവകലാശാലയിലെത്തി. തുടർന്ന് അദ്ദേഹം എന്നെ വന്ന് കണ്ടു. ഇത്തരത്തിലുള്ള ഒരു അന്തരീക്ഷം നമ്മുടെ സർവകലാശാലകൾക്ക് നല്ലതല്ല എന്ന് ഓർമ്മിപ്പിച്ചതിനെ തുടർന്ന് ആ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് പോകാം എന്ന കാര്യത്തിൽ അഭിപ്രായ ഐക്യത്തിലെത്തുകയാണ് ചെയ്തത്. അദ്ദേഹവും അതിന് തയ്യാറാണ്. അതുപോലെ സിൻഡിക്കേറ്റ് അംഗങ്ങളോടും സംസാരിച്ചു. രണ്ടു കൂട്ടരുടെയും അഭിപ്രായങ്ങൾ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു സമീപനം രൂപപ്പെടുത്തണം. അന്തിമ തീരുമാനമാകുന്ന ഘട്ടത്തിൽ മാധ്യമങ്ങളെയൊക്കെ വിളിച്ച് അറിയിക്കാം. ഇപ്പോൾ സിൻഡിക്കേറ്റ് അടിയന്തരമായി വിളിക്കണം പ്രശ്നപരിഹാരത്തിനായിട്ട് എന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ട്. അത് അറിയിക്കുകയാണ്.
സിൻഡിക്കേറ്റ് അടിയന്തരം വിളിക്കാൻ V C സമ്മതിച്ചോ?
വി സിയും സിൻഡിക്കേറ്റും അതിന് തയ്യാറാണ്.
സിൻഡിക്കേറ്റ് വിളിക്കാൻ തീരുമാനിച്ചു, V C അംഗീകരിച്ചു.
ഏറ്റവും പെട്ടെന്ന് തന്നെ സിൻഡിക്കേറ്റ് വിളിക്കണം എന്നുള്ള നിലയിലുള്ള നിർദ്ദേശമാണ് വി സിക്ക് നൽകിയിട്ടുള്ളത്.
അദ്ദേഹം അനുകൂലമായി പ്രതികരിച്ചു.
അദ്ദേഹം സിൻഡിക്കേറ്റ് വിളിക്കാതെ തർക്കം പരിഹരിക്കാൻ പറ്റില്ലല്ലോ.
ഇതിൽ മിനിസ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതിൽ രജിസ്ട്രാർ അനിൽകുമാറിന്റെ സസ്പെൻഷനാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിസന്ധി. രണ്ട് ഈ ഇത് ഇക്കാര്യത്തിൽ സർക്കാരും സിൻഡിക്കേറ്റും ഒരു വശത്തും വി സി മറുവശത്തുമാണ് വിരുദ്ധമായ നിലപാട് രണ്ട് കൂട്ടർക്കുമുള്ളത്. എങ്ങനെയാണ് ഈ രജിസ്ട്രാർ അനിൽകുമാറിന്റെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. രണ്ടു കൂട്ടരായിട്ട് ഒന്നാം ഘട്ട ചർച്ച കഴിഞ്ഞു. ഇനി സിൻഡിക്കേറ്റ് വിളിക്കും മുമ്പ് അതിലൊരു അഭിപ്രായ ഐക്യത്തിലേക്ക് കൊണ്ടുവരാനാണ് പരിശ്രമിക്കുന്നത്.
ഏതെങ്കിലും ഒരു ഫോർമുല നമ്മൾ നിലവിൽ ചെയ്തിട്ടുണ്ടോ?
ഫോർമുലയൊന്നും പ്രപ്പോസ് ചെയ്തിട്ടില്ല. അത് ചർച്ചകളിലൂടെ ഉരുത്തിരിഞ്ഞു വരുള്ളൂ. എന്തായാലും ആർക്കും ഇക്കാര്യത്തിൽ ഒരു പ്രയാസം ഇല്ലാത്ത വിധത്തിൽ അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യവസ്ഥാപിതമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ ഒരു തർക്കത്തിലും ഇടയില്ല. എഴുതി വയ്ക്കപ്പെട്ട നിയമങ്ങളുണ്ട്. ഞാൻ നേരത്തെ തന്നെ എപ്പോഴും പറയാറുണ്ടല്ലോ, നമുക്ക് ആക്ടും സ്റ്റാറ്റ്യൂട്ടും ഒക്കെയുള്ള സർവകലാശാലകളാണല്ലോ. അവിടെ ഓരോ ഓരോ പോസ്റ്റിലുള്ളവർക്കും എന്താണ് ഉത്തരവാദിത്തങ്ങൾ, എന്താണ് കടമകൾ, എന്താണ് അവകാശങ്ങൾ എന്നൊക്കെ വ്യക്തമായി നിർവചിച്ചിട്ടുണ്ട്. ആ ഫ്രെയിം വർക്കിനകത്ത് നിന്ന് എല്ലാവരും പ്രവർത്തിച്ചാൽ യാതൊരു വിധത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല. അപ്പോൾ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എഴുതി രേഖപ്പെടുത്തപ്പെട്ട ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെയുള്ള നിലയ്ക്ക് അതിനെ ആധാരമാക്കി തന്നെ നമുക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കാം എന്നുള്ളതാണ് വി സിയോടും സിൻഡിക്കേറ്റിനോടും പറഞ്ഞിട്ടുള്ളത്.
അ- അല്പം മുമ്പ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മ- മീഡിയ കണ്ടിരുന്നു. അവർ പറഞ്ഞത് ഇ- രജിസ്ട്രാർ എപ്പോഴും അനിൽകുമാർ തന്നെ എന്നാണ് അവർ പ്രതികരിച്ചത്. അതായത് ആ നിലപാടിൽ നിന്ന് അവർ പിന്നോട്ട് പോയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഒരു സമവായത്തിലേക്ക് പോകാൻ പോയി കഴിയുക?
അത് സമവായ ആവട്ടെ, അപ്പൊ പറയാം.
ഇനിയും ചർച്ചകളുണ്ടാവും മിനിസ്റ്റർ, സിൻഡിക്കേറ്റ് യോഗത്തിനുള്ളിൽ.
ഇനിയും ചർച്ചകൾ ഉണ്ടാവണല്ലോ. എന്തായാലും ഏറ്റവും പെട്ടെന്ന് സിൻഡിക്കേറ്റ് വിളിക്കും. സിൻഡിക്കേറ്റ് വിളിക്കുക എന്നുള്ളത് അനിവാര്യമാണ്. കാരണം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുക സിൻഡിക്കേറ്റിലാണ്. അപ്പൊ അതുകൊണ്ട് സിൻഡിക്കേറ്റ് ഏറ്റവും പെട്ടെന്ന് വിളിക്കും. അതിനു മുമ്പായി തന്നെ ഇത് സംബന്ധിച്ച് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതിലേക്ക് തീരുമാനത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും.
ഈ രജിസ്ട്രാറായി അനിൽകുമാർ തന്നെ തുടരണമെന്നാണോ സർക്കാരിന്റെ വിഷയം?
ഇപ്പൊ നിലവിലുള്ള രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണല്ലോ.
സർക്കാർ നിലപാട് രജിസ്ട്രാറായി അനിൽകുമാർ തന്നെ തുടരണമെന്നാണോ?
അത് ഞാൻ അറിയിക്കാം.
സിൻഡിക്കേറ്റ് ചേരുന്നതിന് മുമ്പായിട്ട് ഒരു സമവായ ചർച്ചകൾ ഉണ്ടാകുമോ? സിൻഡിക്കേറ്റ് യോഗം ചേരുന്നതിന് മുമ്പായിട്ടുള്ള സമവായ ചർച്ചകൾ നടക്കുമോ? അ- അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
ആ സിൻഡിക്കേറ്റ് ചേരുന്നതിന് മുമ്പ് ഇനിയും ചിലപ്പോൾ ചർച്ചയൊക്കെ നടത്തേണ്ടി വന്നേക്കാം. നമുക്ക് പ്രശ്ന പരിഹാരമാണല്ലോ ലക്ഷ്യം.
മിനിസ്റ്റർ, ഈ വൈസ് ചാൻസലർ ഏതെങ്കിലും തരത്തിൽ സിൻഡിക്കേറ്റ് യോഗത്തിനോട് അനുഭാവം കാണിച്ചിട്ടുണ്ടോ ഇപ്പോൾ ആദ്യഘട്ട ചർച്ചയിൽ?
അദ്ദേഹം അനുഭാവം തന്നെ കാണിച്ചിട്ടുള്ളൂ. സിൻഡിക്കേറ്റ് വിളിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയാലോ, നിയമത്തിൽ പറയണതാണല്ലോ.
ഇപ്പം വി സി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അനിൽകുമാർ തുടരുന്നത്
സിൻഡിക്കേറ്റ് വിളിക്കാൻ അദ്ദേഹം തയ്യാറാണ്.
പക്ഷെ ഇപ്പൊ വി സി രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തേക്കുവാണ്. ഇപ്പൊ ഈ നടപടി മിനിസ്റ്ററായിട്ടുള്ള ചർച്ചയിൽ എന്ത് തീരുമാനമായോ? ഇത് അംഗീകരിക്കാൻ, അനിൽകുമാറിനെ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറാവുന്നുണ്ടോ?
അത് സംബന്ധിച്ച് ചർച്ച ചെയ്തു വരികയാണ്. അത് മുഴുവനാകുമ്പോ അത് പറയാമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പൊ അങ്ങനെ പറയാവുന്ന വിധത്തിലേക്കൊന്നും ആയിട്ടില്ല. ഞാൻ രണ്ട് കക്ഷികളോടും സംസാരിച്ചു. അവരുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കി, അവരുടെ നിലപാടുകൾ എന്താണെന്ന് മനസ്സിലാക്കി.
നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഓരോരുത്തർക്കും എത്രത്തോളം ആവാം എന്ന് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയേ നമുക്ക് നിൽക്കാൻ സാധിക്കൂ. അതെല്ലാവരും അംഗീകരിച്ചു പോണം. അതാണ് അതിന്റെ പ്രശ്നം.